ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഇഡലി മാവിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഇഡലി മാവിൻ്റെ റെസിപ്പിനോട് കുറേ മുന്നായിട്ട് തന്നെ നമ്മളെ കൂട്ടുകാർ ചോദിക്കലുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ കാണിക്കാമെന്ന് പറയും. അപ്പോൾ എന്നാണ് കേട്ടോ കാണിക്കാൻ പറ്റിയത്. അപ്പോൾ ഞാനിതാ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതാ ആദ്യം ഒരു കപ്പ് പച്ചരി ചേർത്ത് കൊടുത്തു. പിന്നെ അര കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ഉഴുന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. റേഷൻ കടയിലത്തെ പച്ചരി ആയതുകൊണ്ട് നല്ല കൊഴുപ്പുണ്ടാവും. ആ ഒരു വെള്ള കളറ് പോയി കിട്ടണമെങ്കിൽ ഒരുപാട് പ്രാവശ്യം കഴുകണം. അങ്ങനെ അരിയൊക്കെ കഴുകിയതാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് വെക്കണ്ട, നമ്മൾ ആ ഒരു വെള്ളം തന്നെയാണിത് അരക്കുമ്പോഴും യൂസ് ചെയ്യുക. അപ്പം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആവണതിൻ്റെ മുന്നേ തന്നെ മാവൊക്കെ റെഡിയാക്കി വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറണ്ട് ബില്ലും കറണ്ട് ചാർജും നമുക്ക് പിന്നെ ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആകുമ്പോൾ നമുക്ക് മാവ് ഇനിയിപ്പോൾ ദോശമാവാണെങ്കിലും ഇഡ്ഡലി മാവാണെങ്കിലൊക്കെ പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് നേരത്തെ മാവൊക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനിതാ ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് വലിയൊരു സവാളയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ നീളത്തിലാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. സവാള നീള നീളത്തിലാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും നീളത്തിലാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു സ്നാക്സ് കുറേ മുന്നേ നമ്മൾ മാവ് കൂട്ടി വെക്കൊന്നും വേണ്ട, മാവ് ഉണ്ടാക്കി അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ സവാള ഇതാ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ച ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാനിതുപോലെ വട്ടത്തിലാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് ആദ്യം. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം കത്തിയോണ്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നീളത്തിലായിട്ട് നല്ല കനം കുറഞ്ഞ് നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. കഴുകി അതിലത്തെ വെള്ളം ചോരാൻ വേണ്ടിയിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ചോർന്ന് വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി ചെറിയൊരു കഷ്ണം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇഞ്ചി അരിഞ്ഞെടുക്കാം. ഇഞ്ചി ചെറുതാക്കിയിട്ട് ആണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. ഇഞ്ചി ഇതാ ഇതേപോലെ എത്ര പോകുന്നൊരു കഷ്ണമെങ്കിലും വേണം.
പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാൻ ആദ്യം രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടേനി. പക്ഷേ രണ്ട് പച്ചമുളക് ഇട്ടാൽ ചിലപ്പോൾ എരിവ് കൂടും, കുട്ടികൾക്ക് കഴിക്കാനുള്ള സ്നാക്സ് അല്ലേ. അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. പിന്നെ ഞാനെടുത്ത പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ല പഴുത്ത പച്ചമുളകാണ്. അപ്പോൾ എരിവ് കൂടുതൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ എടുത്ത് വെച്ച ഒരു മുളക് അവിടെ മാറ്റി വെച്ച് ഈ ഒരു പഴുത്ത മുളക് മാത്രമേ ഇതാ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇല വേണം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില എടുക്കാം കേട്ടോ. മല്ലിയില നിർബന്ധമൊന്നുമില്ല, ഇനിയിപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്താലും മതി. അപ്പോൾ ഞാനിതാ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ കുറച്ചെടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേനും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ച പച്ചമുളകും അതേപോലെ ഇഞ്ചി അരിഞ്ഞതും ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അത് കഴുകി വെള്ളം ചോരാൻ വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം അതും ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ബൗൾ കുറച്ച് ചെറുതായിപ്പോയി, ഇതിലിട്ട് ഇളക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഇനിയിപ്പോൾ വേറെ പാത്രത്തേക്ക് മാറ്റാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതാ അരക്കപ്പ് മൈദയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് കടലമാവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം വെള്ളമൊന്നും ചേർക്കാതെ ഇതേപോലെ കൈ വെച്ചിട്ട് ഒക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു കടലപ്പൊടിയും മൈദയും അതേപോലെ നമ്മൾ ചേർത്ത മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒക്കെ കൂടെ കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിക്കട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. നമുക്ക് നല്ല ലൂസായിട്ടുള്ള മാവല്ല കേട്ടോ വേണ്ടത്. കൈ കൊണ്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിലാണ് വേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ മാവ് വേണ്ടത്. കൈ കൊണ്ടല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എണ്ണയ്ക്ക് കോരിയിട്ട് കൊടുത്താലും മതി. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാട്ടോ മാവ് വേണ്ടത്. അപ്പോൾ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് രാത്രിക്കൊക്കെ ഉള്ളതാണ് കേട്ടത്. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് ആർക്കെങ്കിലും ചോറ് വേണമെങ്കിൽ ചോറിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഫ്രൈ ചെയ്തതാട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലിൽ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറും കൂടെ ഈ ഒരു എണ്ണയിൽ ഉണ്ടാവും. നമ്മളിപ്പോൾ നമ്മളെ പലഹാരത്തിനും ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടും. പിന്നെ ആ എണ്ണ വേസ്റ്റ് ആക്കും വേണ്ടല്ലോ. ഇപ്പം തന്നെ ആകുമ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണതിന് കുഴപ്പമില്ല. പിന്നെ എണ്ണ നമ്മൾ ഒരുപാട് ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു എണ്ണയ്ക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇത് തന്നെ നമുക്ക് ആ ഒരു സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് ഉണ്ടാക്കിയതൊക്കെ വീഡിയോയിൽ കാണിക്കണം എന്ന് വിചാരിച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിന്. പക്ഷേ ആ വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടോ കയ്യിൽ നിന്ന്. ഫോണ് സ്പേസ് ഇല്ലാതായപ്പോൾ ഞാൻ ഫോണൊന്ന് ക്ലീൻ ആക്കി. അപ്പോൾ ഒരുപാട് വീഡിയോസ് മിസ്സായിപ്പോയി. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാരെ വാട്സപ്പ് നമ്പറും എൻ്റെ അടുത്തുനിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പിന്നെ എനിക്ക് ഡെയിലി മെസ്സേജ് അയക്കണ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളെ ഷെരീഫത്ത, അതേപോലെ പിന്നെ ശകുന്തള ചേച്ചി, ഫന്ന, ഒരുപാട് ആൾക്കാരുണ്ട്. മങ്കടയുള്ളൊരു റസിയത്തുണ്ട്, പിന്നെ ഒമാനിലുള്ളൊരു ഇത്തുണ്ട്, പിന്നെ അതേപോലെ ഒരു ടീച്ചറുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഓരോ പേരൊന്നും ഒറ്റയടിക്ക് കിട്ടണില്ല അങ്ങനെ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കോണ്ടിട്ടോ. അപ്പോൾ സേവ് ചെയ്യാമല്ലോ നമ്പർ. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളെ പേരും കൂടെ പറയണം കേട്ടോ, എന്നാലേ എനിക്ക് പേര് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പുതിയ പിന്നെ അതുപോലെ സജീല വലിയകത്ത്, മുബഷിറ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇനി ഞാൻ പേര് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും വിചാരിക്കരുത്. ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ കിട്ടൂലല്ലോ ഒക്കെ പാടെ. ഞാൻ വോയിസ് കൊടുക്കണ സമയത്ത് അങ്ങനെ ഓർത്ത് വെച്ച പേരൊക്കെ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ നമ്മളെ വാട്സപ്പ് നമ്പർ എങ്ങനെ കിട്ടിയത് വെച്ചാൽ പിന്നെ നമ്മളെ വാവുക്കാക്കൂൻ്റെ നമ്പർ കൊടുത്തിന് അന്ന്, എന്നിട്ട് പിന്നെ സ്ത്രീകളാണെങ്കിൽ എൻ്റെ നമ്പർ കൊടുക്കും, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അല്ലാതെ എൻ്റെ നമ്പർ ഇപ്പോൾ പുതിയ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ അല്ലേ, അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കാക്കി കൊടുക്കാത്തത്. പിന്നെ ആണുങ്ങളൊക്കെ ചില ആൾക്കാരൊക്കെ വിളിക്കും, അപ്പോൾ അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ നമ്പർ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊടുക്കാത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് പറയാനോ ചോദിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ നമ്പർ ഉണ്ട് നമ്മളെ ചാനൽ പേജിൽ, അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എൻ്റെ നമ്പർ തരാത്തതിനൊന്നും വിചാരിക്കരുത്. പിന്നെ ഞാനത് പറയാൻ കാരണം ഞാൻ ഡെയിലി മെസ്സേജ് അയക്കുന്ന ആൾക്കാർ പിന്നെ മെസ്സേജൊന്നും അയച്ചിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഓല് എന്തെങ്കിലും വിചാരിക്കൂലേ. ആ അല്ലെങ്കിൽ തന്നെ ചില ആൾക്കാരൊക്കെ പറയും എനിക്ക് അഹങ്കാരം കൂടിക്കണിപ്പം എന്ന് പറ പറഞ്ഞാണ്ടും കൂടെ നമുക്ക് കമൻറ്റ് ഉണ്ടാവലുണ്ട്. അപ്പോൾ എനിക്കൊരു അഹങ്കാരം കൂടിയിട്ടില്ല, എനിക്കറിയണൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതേപോലെ ചാനലിനെ കുറിച്ചിട്ട് ചോദിക്കും ചില ആൾക്കാർ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എനിക്കറിയണത്, എനിക്ക് ഒരുപാട് അറിയുന്നല്ല, എന്തെങ്കിലുമൊക്കെ അറിയണ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണേന് ഞാൻ മറുപടി തരലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോവും. അപ്പോൾ എന്തായാലും സ്നാക്സ് ഒക്കെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുത്താണ്ട് ഇതാ നമ്മൾ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സവാളയും ഒരു ഉരുളക്കിഴങ്ങും കൊടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. കുറച്ച് അര കപ്പ് മൈദയും കാൽ കപ്പ് പിന്നെ കടലമാവും. അപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സ്നാക്സാണ് കേട്ടോ. നമ്മളെ പിന്നെ ഉരുളക്കിഴങ്ങും സവാളയും നമ്മൾ ഉള്ളിവടയൊക്കെ കഴിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റല്ല ഇതിക്ക് പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തതുകൊണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനമാണല്ലോ. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ലേസൊക്കെ കഴിക്കണ പോലെ.
പിന്നെ ഇതിൽ മാവ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളു നല്ല സോഫ്റ്റും ആയിട്ടാണുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഫ്രൈ ചെയ്തെടുത്തിട്ട് അതും ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് എണ്ണ പലഹാരം അങ്ങനെ ഡെയിലി കൊടുക്കാനൊന്നും പറ്റൂല, എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ എണ്ണ ഇല്ലാത്ത പലഹാരം നമ്മൾ ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ ഒരു സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ചായക്ക് കടിയൊന്നും കൊടുക്കാനില്ലേനി. അപ്പോൾ പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പി കാണിച്ചു തരും വേണ്ടേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മളെ സ്നാക്സ് മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പാത്രമൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്ത് വെച്ചു. അപ്പോൾ മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ പാത്രമൊക്കെ കഴുകണ കഴുകി വെച്ചാൽ മതി. നമ്മളെ haifa കുട്ടി ഉണ്ടാവും കേട്ടോ പാത്രമൊക്കെ എടുത്ത് വെക്കാനൊക്കെ. അപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടാവും. ഇങ്ങനെ ചെറുപ്പത്തിൽ ശീലമായതാണ് ഞാനിങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് വീതനമ കയറ്റി ഇരുത്തിയിട്ട്. അപ്പോൾ ഇപ്പോഴും ആ ഒരു ശീലം മാറിയിട്ടില്ല. ഇവിടെ കിച്ചണിൽ ഞാൻ എന്തെങ്കിലും പണിയെടുക്കണ കണ്ടാൽ ഓൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾ ഇവിടെ കയറിയിരിക്കും. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നിനി കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നിപ്പോൾ ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പാത്രമൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ മേലേക്ക് കയറും. പിന്നെ നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ താഴേക്ക് വരിക. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളെ ഇഡ്ഡലി മാവ് അരച്ച് വെക്കണമല്ലോ, അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ അരിയും ഉഴുന്നൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി ഉഴുന്നൊക്കെ കുതിരാൻ വെച്ച വെള്ളമൊക്കെ ഇപ്പം ഇതിൽ തന്നെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അരി കുതിരുമ്പം അരിയും ഉഴുന്നൊക്കെ വെള്ളം കുടിക്കുമല്ലോ, അങ്ങനെ വെള്ളമൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം തന്നെയാണ് നമ്മളിത് അരക്കാനും ഉപയോഗിക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യമാക്കിയിട്ടിട്ട് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ ജാറ് വലിയ ജാറാണ്. അപ്പോൾ ഇനി ചോറ് ഇതിലേക്ക് ചേർക്കാൻ ഇതിൽ സ്പേസ് ഇല്ല. ചോറും കൂടെ ചേർക്കുകയാണെങ്കിൽ ജാറ് നിറയും. അപ്പോൾ അങ്ങനെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നമ്മളെ മിക്സിക്കും കേടാണ്, ജാറിനൊക്കെ കേടാണ്. അപ്പോൾ ഞാനിപ്പോൾ ചോറ് ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അരി ഉഴുന്നും ഇതേപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇത് അരച്ചെടുക്കട്ടെ. അങ്ങനെ ദാ അത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാവ് മാറ്റിയിട്ട് പിന്നെ അതിൽ തന്നെ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചോറാട്ടോ എടുത്തുക്കണത്. നമ്മൾ സാധാ റേഷൻ കടയിലത്തെ അരിൻ്റെ ചോറ് തന്നെയാണ് ഉപയോഗിക്കൽ. ആ ഒരു ചോറ് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തുക്കണത്. അങ്ങനെ ചോറൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഇതാ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനാകുമ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് കുറുകിയ മാവാണ് വേണ്ടത്, കുറച്ച് കട്ടിയുള്ള മാവാണ് വേണ്ടത്. ദോശക്കാകുമ്പം കുറച്ച് ലൂസായ മാവായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ജാറ് കൈ കൊണ്ടൊന്ന് തുടച്ചിട്ട് ജാറിൽ കുറച്ചൊക്കെ മാവ് അവിടെ ഇവിടെ പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ ജാർക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചുഴറ്റിയിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അപ്പസോഡയാണ് കേട്ടോ. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കാൽ ടീസ്പൂണിലും പകുതി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അപ്പസോഡ ചേർക്കുന്നത് ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ അതേപോലെ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു ഒക്കെ കൂടെ. സ്പൂൺ കൊണ്ടൊന്നും ഇളക്കി കൊടുക്കാതെ നമ്മൾ കൈ വെച്ചിട്ട് വേണം കേട്ടോ മാവ് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് അടച്ചു വെച്ചു. പിന്നെ അതാ രാവിലെയാണ് ഞാനിത് തുറന്ന് നോക്കിയത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഇഡ്ഡലി മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി മാവ് കൂട്ടി വെച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇനി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. അപ്പോൾ ഇഡ്ഡലി മാവിൽ പഞ്ചസാര അധികം ആൾക്കാരും ചേർക്കണത് ഞാൻ കാണലില്ല. പഞ്ചസാര ഞാനും ചേർക്കലില്ല കേട്ടോ ആദ്യമൊന്നും, ഇപ്പം അടുത്താണ് ഞാനും ചേർക്കൽ തുടങ്ങിയത്. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പം ആ ഒരു ഇഡ്ഡലിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മാവ് നല്ല രീതിയിൽ പൊങ്ങി വരാനും ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആവാനൊക്കെ പഞ്ചസാര ചേർത്താൽ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ നമ്മളെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ചൂടായി വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് ഇഡ്ഡലി തട്ടിൽ പിന്നെ ഓയിലൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് അടച്ചു വെക്കട്ടെ കേട്ടോ. അടച്ചു വെച്ചാൽ വേഗം വെള്ളം തിളച്ചോളും. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഓയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ പെട്ടെന്നാവും കേട്ടോ ഇഡ്ഡലി നമ്മൾ ചുട്ടെടുക്കുമ്പോൾ. കാരണം അതിൻ്റെ താഴെ കണ്ടങ്ങൾ ചെറിയ ചെറിയ ഹോൾസ് കണ്ടോ, ആ ഒരു ഹോൾസ് കൂടെ നല്ലോണം ആവി മേലേക്ക് കയറുന്നത് കൊണ്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കണ പോലെയല്ല, ഇതിലാവുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി മാത്രമല്ല, ഇതിൽ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ഈ ചെറിയ ചെറിയ ഹോൾസ് ഉള്ളതുകൊണ്ട്. പിന്നെ ചില ആൾക്കാർ ഇഡ്ഡലി തട്ടിൽ നനഞ്ഞ തുണി വെച്ചിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിക്ക് മാവ് ഒഴിച്ചു കൊടുക്കും, അങ്ങനെ ഉണ്ടാക്കും ഇഡ്ഡലി. അങ്ങനെ ആകുമ്പോൾ ഓയിലൊന്നും ഇതേപോലെ തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇഡ്ഡലി തട്ടിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ടുള്ള ഇഡ്ഡലി കിട്ടും. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കൽ. ഇതിൽ തുണിയൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഓയിൽ തടവി കൊടുത്തിട്ട് ആ ഒരു തിളച്ച വെള്ളം ഉണ്ടല്ലോ ഇഡ്ഡലി ചെമ്പിൽ, അപ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മൾ തട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിൻ്റെ മേലേക്ക് നമ്മൾ ഈ ഒരു ഇഡ്ഡലി തട്ട് വെക്കുമ്പം തട്ടും ഒന്ന് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് ചൂടായിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഡ്ഡലി തട്ടിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ടുള്ള ഇഡ്ഡലി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഒരു തട്ടിൽ ഞാൻ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ രണ്ടാമത്തെ തട്ടിലും മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തട്ടിൽ കുറച്ച് നിറയെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കല്ല കേട്ടോ, കുറച്ച് കുറവായിട്ടാണ് മാവ് ഒഴിച്ചു കൊടുക്കൽ. കാരണം അതിങ്ങനെ പൊങ്ങി വരുമ്പം ഇതിൻ്റെ ഈ ഒരു തട്ടും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴേ ആ ഇഡ്ഡലിൻ്റെ മേലെ തട്ടും നല്ലോണം പൊങ്ങി വരുമ്പോൾ. അപ്പോൾ കുറച്ച് മാവ് കുറച്ചാണ് കേട്ടോ ഫസ്റ്റത്തെ ട്രിപ്പിൽ ഒഴിച്ചു കൊടുക്കൽ. മേലത്തെ തട്ടിൽ പിന്നെ അധികം മാവ് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, പിന്നെ എവിടെ തട്ടാനും മുട്ടാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതാ മാവൊക്കെ ഒഴിച്ച് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ദാ നമ്മളെ ഇഡ്ഡലിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിക്കണ്. അപ്പോൾ ഇനി നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ പുറത്തേക്ക് എടുക്കൽ. ഒരു ചട്ടുകം വെച്ചിട്ട് ഇതേപോലെ ഇതേപോലെ ആക്കി കൊടുക്കും. പിന്നെ ഒരു ഭാഗം കൈ കൊണ്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ കൈയൊന്നും പൊള്ളൊന്നും ചെയ്യൂല, ആവി മേലേക്ക് കയറിയിട്ട് കൈ പൊള്ളേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അപ്പം ഇതിൻ്റെ ആവി ഒന്ന് പോവട്ടെ, എന്നിട്ട് ഇഡ്ഡലി ഇതിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഈ ഒരൊറ്റ ട്രിപ്പ് മതി കേട്ടോ ഇഡ്ഡലി. അപ്പോൾ ഒന്ന് ചൂടാറാനൊക്കെ വെയിറ്റ് ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കണം എന്നുണ്ടെങ്കിൽ വേഗം ഇതിൽ നിന്ന് എടുക്കണമല്ലോ. അപ്പം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആ പിന്നെ വെള്ളത്തിൻ്റെ മേലെ നമ്മളെ ഇഡ്ഡലി തട്ടൊന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേഗം ചൂടാറി കിട്ടിക്കോളും. അപ്പോൾ ചൂട് ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു സ്പാച്ചില വെച്ചിട്ട് നമ്മളെ ഇഡ്ഡലി ഈ ഒരു തട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇഡ്ഡലി തട്ടിൽ ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ലല്ലോ. ചില ആൾക്കാരൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പകുതി മാവ് ആ ഒരു തട്ടിലുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ടുള്ള ഇഡ്ഡലി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നല്ല സോഫ്റ്റുമാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതേപോലെ അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഇനി ഞാനൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം ഒക്കെ എടുത്തിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ പല പലരും പല രീതിയിൽ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി മാത്രമാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ചില ആൾക്കാർ പറയും പിന്നെ അപ്പസോഡ ചേർക്കരുത് എന്ന് പറയലുണ്ട്. അപ്പസോഡ ചേർക്കാതെ എനിക്ക് മാവ് പൊങ്ങി വരലില്ല കേട്ടോ. ഇത്രക്ക് പൊങ്ങി വരലില്ല. മാവ് പൊങ്ങി വരികയൊക്കെ ചെയ്യും, പക്ഷേ ഒന്നിങ്ങോട്ട് സോഫ്റ്റായി കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരലുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ കമൻറ്റിലുണ്ടാവും അപ്പസോഡ അല്ലാതെ എനിക്ക് കഴിയൂലേന്ന് ചോദിക്കും ചില ആൾക്കാർ. ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ ഇഡ്ഡലിയൊക്കെ ഇതാ ഞാൻ തട്ടുന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഇതേപോലെ മാവൊക്കെ റെഡിയാക്കി ഇഡ്ഡലി ഉണ്ടാക്കി നോക്കോണ്ടി. പെർഫെക്റ്റ് ആവാത്ത ആൾക്കാരോടാട്ടോ പറയണത്. ഇതിലേറെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും, ഓരോടല്ല. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്ക് ചട്നിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. നമുക്കിവിടെ വറുത്തരച്ച ഒരു പിന്നെ കടലക്കറി ഉണ്ട്. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആക്കും വേണ്ട, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതേനി കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടേനി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ മക്കളൊന്നും അധികം കഴിക്കൂല. ചിഞ്ചുമോളുണ്ടെങ്കിലാണ് കറിയൊക്കെ ഇഷ്ടം പോലെ വേണ്ടത്. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്കും റിച്ചുവിനും മഞ്ജുമോൾക്കൊന്നും അധികം അങ്ങനെ കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ ബാക്കി ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്നാക്സിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ ഇഡലിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.